ഇതിൽ പ്രധാനപ്പെട്ട ഒരു ഡെവലപ്മെന്റ് വരികയാണ്. പാരഡി കേസിൽ സർക്കാർ പിന്നോട്ട് പോവുകയാണ്. മെറ്റയ്ക്ക് കത്തയക്കാനുള്ള തീരുമാനം പിൻവലിക്കും എന്നുള്ള വാർത്തയാണ് ഇപ്പോൾ ഏറ്റവും ഒടുവിലായി പുറത്തു വരുന്നത്. സിജോ വി ജോണാണ് വിവരങ്ങൾ നൽകാനുള്ളത്. സിജോ, സർക്കാർ പിന്നോട്ടടിക്കുകയാണോ?
ഈ കേസിൽ സർക്കാർ യു ടേൺ ആണ്. കേസ് പിൻവലിക്കാനുള്ള നടപടികളിലേക്കാണ് ഇപ്പോൾ കടക്കുന്നത്. എന്തായാലും അടിയന്തരമായി പിൻവലിച്ചുകൊണ്ടുള്ള തീരുമാനം വരില്ല എങ്കിൽ പോലും ഇന്നലെ കേസിന്റെ തുടർ നടപടികൾ വൈകിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള തീരുമാനം വന്നിട്ടുണ്ട്. ഈ പ്രതികൾക്ക് നോട്ടീസ് നൽകുക, അവരെ വിളിച്ചു വരുത്തുക, മറ്റ് തുടർ നടപടികളിലേക്ക് പോവുക എന്നുള്ളതെല്ലാം തൽക്കാലത്തേക്ക് വേണ്ട എന്ന കാര്യത്തിലേക്ക് എത്തിയിരിക്കുന്നു. അതായത് ഈ കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം കേസെടുത്തതിന് പിന്നാലെ വന്ന വിമർശനങ്ങൾ അത് വലിയ തിരിച്ചടിയാകി എന്നുള്ളൊരു വിലയിരുത്തലാണുള്ള സർക്കാരിനുള്ളത്. ആ ഒരു സാഹചര്യത്തിലാണ് ഇപ്പോൾ ക്രൈം ഇപ്പോൾ law and order A D G P S വെങ്കടേഷിന് സർക്കാർ അത്തരത്തിലൊരു നിർദ്ദേശം നൽകിയിരിക്കുന്നത്. ഈ കേസുമായി ബന്ധപ്പെട്ട് തുടർ പരാതികൾ വരികയാണെങ്കിൽ അത്തരം പരാതികളിൽ ഒന്നും ഇനി തുടർ നടപടികൾ സ്വീകരിക്കേണ്ട എന്നുള്ള ഒരു കാര്യമാണ് അദ്ദേഹത്തിന് നൽകിയിരിക്കുന്ന നിർദ്ദേശം. എന്തായാലും സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം വലിയ നാണക്കേടാണ് ഈ കേസ് എടുത്തെന്നുള്ള ഒരു സംശയമില്ല. നമ്മൾ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ റിപ്പോർട്ട് ചെയ്തതാണ് ഇതൊരു കാരണവശാലും ഈ കേസ് നിലനിൽക്കില്ല എന്നുള്ളൊരു കാര്യം. കാരണം നിയമവൃത്തങ്ങളിലുള്ള വിദഗ്ധരായിട്ടുള്ള ആളുകളിലെല്ലാം അത് വളരെ കൃത്യമായി ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. ഇതിന്റെ അയ്യപ്പന്റെ പേര് പരാമർശിച്ചു എന്നുള്ള ഒറ്റ കാരണം കൊണ്ട് മാത്രമാണ് ഇത്തരത്തിൽ ഈ ഒരു കേസെടുക്കാം എന്നുള്ളൊരു നിയമോപദേശം ലഭിക്കുന്നത്. ആ നിയമോപദേശത്തിന് പിന്നാലെയാണ് ആ സൈബർ വകുപ്പ് മത വിദ്വേഷം ഉണ്ടാക്കി എന്നുള്ള വകുപ്പുകൾ പ്രകാരമുള്ള കേസെടുക്കുകയും ചെയ്തിരുന്നത്. ഇത് കോടതിയിലെത്തിയാൽ നിലനിൽക്കില്ല എന്നുള്ള കാര്യം വളരെ വ്യക്തമാകുകയും ചെയ്തിരുന്നു.
നിലവിൽ ഈ പാരഡി ഗാനത്തിനെതിരെ എന്തൊക്കെ നടപടികളാണ് പോലീസ് സ്വീകരിച്ചിരിക്കുന്നത്? എഫ് I R ഇട്ടതിന് ശേഷം എന്തെങ്കിലും നടപടികൾ ഇതുമായി ബന്ധപ്പെട്ട് അവർ മുന്നോട്ട് പോയിരുന്നോ?
ഇതിൽ ആലോചിച്ചിരുന്ന ഒരു കാര്യമെന്ന് പറയുന്നത് ഈ പാട്ട് നീക്കം ചെയ്യുന്നതിന് വേണ്ടിയിട്ട് മെറ്റയ്ക്ക് കത്ത് നൽകുക എന്നുള്ളതായിരുന്നു. അതിനുള്ള കാര്യങ്ങളിലേക്ക് പോകാൻ ആലോചിച്ചിരുന്നു. പക്ഷെ ഇനി ആ കത്ത് ഇമ്മീഡിയറ്റ്ലി നൽകേണ്ട എന്നുള്ള തീരുമാനത്തിലേക്ക് ഇപ്പോൾ വന്നിരിക്കുന്നു. അത് അല്ലാതെ ഈ കേസുമായി ബന്ധപ്പെട്ട ആകെ തുടർ നടപടി എന്ന് പറയുന്നത് ഈ പരാതിക്കാരനായിട്ടുള്ള പ്രസാദിനെ വിളിച്ചു വരുത്തുക എന്നുള്ളതാണ്. പ്രസാദിനോട് ഇന്ന് ഹാജരാകാൻ വേണ്ടിയിട്ടാണ് ആദ്യം ആവശ്യപ്പെട്ടിരുന്നത്, മൊഴി രേഖപ്പെടുത്തുന്നതിന് വേണ്ടിയിട്ട്. പക്ഷെ പ്രസാദിന് ഇന്ന് ഹാജരാകുന്നതിന് അസൗകര്യമുള്ളതിനാൽ നാളെ ഹാജരാകാമെന്ന് അറിയിക്കുകയും ചെയ്തിരുന്നു. അപ്പോൾ നാളത്തേക്ക് വരാൻ ആവശ്യപ്പെടുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. ഇനിയിപ്പം നാളത്തേക്ക് മൊഴി നൽകാനൊക്കെ വിളിച്ചു വരുത്തുമോ എന്നുള്ള കാര്യത്തിലും ഇപ്പോഴും സംശയമുണ്ട്. കാരണം മൊഴി രേഖപ്പെടുത്തിയാൽ മറ്റു തുടർ നടപടികളിലേക്ക് പോകേണ്ടി വരും. അപ്പോൾ താൽക്കാലികമായി ഇതിന്റെ തുടർ നടപടികൾ പൂർണ്ണമായും അവസാനിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു കാര്യങ്ങളിലേക്കാണ് പോവുകയും ചെയ്യുന്നത്. ഈ കേസെടുത്ത സമയത്ത് തന്നെ ഇതുമായി ബന്ധപ്പെട്ട അഭിപ്രായ വ്യത്യാസങ്ങൾ പോലീസ് തലത്തിൽ തന്നെ ഉണ്ടായിരുന്നു. കാരണം ഇത്തരത്തിൽ മതവിദ്വേഷം ഉണ്ടാക്കുക ഉൾപ്പെടെയുള്ള ഗുരുതരമായ വകുപ്പുകൾ ചുമത്തിയാൽ അത് എങ്ങനെ സ്റ്റാൻഡ് ചെയ്യും എന്നുള്ളൊരു സംശയമാണ് പോലീസിലെ ഉന്നതർ തന്നെ പറയുകയും ചെയ്തത്. പക്ഷെ അതൊരു
സിജോ, ഇത് വ്യക്തമായ നിയമോപദേശം ലഭിച്ചതിന് ശേഷമല്ലേ, വിദഗ്ധ അഭിപ്രായം ലഭിച്ചതിന് ശേഷമല്ലേ പോലീസ് കേസെടുത്തിരിക്കുന്നത്?
നിയമോപദേശം ലഭിച്ചിരുന്നു, കേസെടുക്കാം എന്നുള്ളൊരു കാര്യമാണ്. പക്ഷെ ആ കേസ് എടുത്തു കഴിഞ്ഞാലും എത്രത്തോളം നിലനിൽക്കും എന്നുള്ള കാര്യത്തിലാണ് പിന്നീട് സംശയം നിലനിൽ നില ഉണ്ടാകുകയും ചെയ്തിരുന്നത്. സ്വാഭാവികമായും ആ ഇത് കേസെടുക്കാം എന്നുള്ള ഒരു കാര്യം, കേസെടുക്കാവുന്നതാണ് എന്നുള്ളൊരു കാര്യം ആ നിയമോപദേശത്തിൽ പറഞ്ഞിരുന്നത്. അയ്യപ്പൻ എന്ന പേര് അയ്യപ്പൻ എന്ന പേര് അതിൽ ചൂണ്ടിക്കാണിച്ചിട്ടുണ്ട്. അപ്പൊ ആ പേര് പരാമർശിച്ചിരിക്കുന്നത് അത് മത പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്ന, അല്ലെ അങ്ങനെയുള്ള പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നതാണ് എന്നുള്ളത് ചൂണ്ടിക്കാണിച്ചു വേണമെങ്കിൽ കേസെടുക്കാമെന്നാണ് പറഞ്ഞിരുന്നത്. പക്ഷെ അതിൽ നിയമോപദേശത്തിന്റെ അടിസ്ഥാനത്തിൽ ഒരു അന്തിമ തീരുമാനം എടുക്കേണ്ടത് പോലീസാണ്. പക്ഷെ ആ പോലീസ് അതിൽ കേസെടുക്കാൻ ഉള്ള സമ്മർദ്ദം തീർച്ചയായും ഉണ്ടായെന്നാണ് നമുക്ക് നമുക്ക് മനസ്സിലാകുന്നത്. ഇതിൻ്റെ അകത്ത് ഏറ്റവും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്, ഇതൊരു പൊളിറ്റിക്കൽ ആയിട്ടുള്ള ഒരു
സിജോ തുടരുക. ഇപ്പോൾ സുനിൽ ഐസക് കൂടി ചേരുന്നുണ്ട്. സുനില്, ഇപ്പോൾ സർക്കാരിന് വലിയ വീണ്ടും ഒരു യു ടേണിലേക്ക് സർക്കാരിന് പോകേണ്ടി വന്നിരിക്കുന്നു. ആരാണ് സർക്കാരിന് ഈ പൊട്ട ബുദ്ധി ഉപദേശിച്ചു കൊടുത്തത്?
തീർച്ചയായും പാരഡിപ്പാട്ടിൽ കേസെടുത്ത് പോലി സർക്കാർ പുലിവാല് പിടിച്ച് നിൽക്കുകയാണെന്ന് നമ്മൾ പറഞ്ഞ് അവസാനിപ്പിച്ചിടത്തു നിന്നാണ് ഇപ്പോൾ അതിന് പിന്നാലെയാണ് ഈ വാർത്ത വന്നത്. നമുക്ക് അറിയാം. അതായത് രണ്ട് മൂന്ന് കാര്യങ്ങളുണ്ട് നൗഫൽ ഇതുമായി ബന്ധപ്പെട്ട് പറയാതിരിക്കാനാവില്ല. കാരണം ഒന്ന്, ഈ പോലീസിന് ആദ്യം ഈ കേസെടുക്കാൻ നിർദ്ദേശം കൊടുക്കുന്നു, പോലീസ് അതിൽ നിയമോപദേശം തേടുന്നു. പോലീസിൽ തന്നെ അന്ന് ഭിന്നാഭിപ്രായം ഉണ്ടായിരുന്നു, ഇത് കേസെടുത്താൽ നിലനിൽക്കില്ല. അന്ന് നമ്മൾ ഈ വാർത്ത അന്ന് ചെയ്തപ്പോൾ ഞാൻ ഓർക്കുന്നുണ്ട്, അതായത് അന്ന് പോലീസിൽ തന്നെ ഭിന്നാഭിപ്രായം എന്ന വാർത്ത അന്ന് പുറത്തു വന്നിരുന്നു. രണ്ടാമത്തെ കാര്യം, എൽ ഡി എഫിനുള്ളിലും സി പി എമ്മിനുള്ളിലും കേസെടുക്കുന്നതിനെതിരെ വലിയ ഭിന്നാഭിപ്രായങ്ങളുണ്ടായിരുന്നു. അതായത് സി പി ഐ അടക്കമുള്ള കക്ഷികൾ അനാവശ്യമായ തീരുമാനമാണ്, നിലപാടാണ് അത്, അതുകൊണ്ട് അതിൽ നിന്ന് പിന്മാറണമെന്നൊരു നിലപാട് അറിയിച്ചിരുന്നു. പക്ഷെ പരസ്യമായി പറഞ്ഞില്ലെങ്കിൽ കൂടിയും അവർക്ക് അങ്ങനെ ഒരു അഭിപ്രായമുണ്ടായിരുന്നു. അവരുടെ നേതാക്കളുമായി സംസാരിക്കുമ്പോൾ അത് ഒരു പാരഡിപ്പാട്ടിനെതിരെ കേസെടുത്ത് ആ അനാവശ്യമായ വിവാദങ്ങളിലേക്ക് വീണ്ടും പോവേണ്ടതില്ല എന്നൊരു നിലപാട് സി പി ഐക്കുണ്ടായിരുന്നു. മാത്രമല്ല, സി പി എമ്മിനുള്ളിലെ തന്നെ ചില പ്രധാനപ്പെട്ട നേതാക്കൾക്ക് ഈ കേസെടുത്തതിൽ ഭിന്നാഭിപ്രായം ഉണ്ടായിരുന്നു. അവരും അത് ചില ഫോറങ്ങളിലൊക്കെ അത് ഉന്നയിച്ചിട്ടുണ്ട് എന്നാണ് നമുക്ക് ലഭിക്കുന്ന വിവരം.
സുനിൽ ഐസക്, സി പി ഐയുടെ കാര്യം വിടൂ, നമ്മൾ സി പി എമ്മിൽ തന്നെ ഇതിനൊരു ഏകാഭിപ്രായം ഉണ്ടായിരുന്നോ എന്നുള്ളതാണ് ചോദ്യം.
അങ്ങനെ
ഇപ്പോൾ ഈ കേസ് എടുത്തതിന് ശേഷം നമുക്ക് സമൂഹ മാധ്യമങ്ങളിലൊക്കെ കാണാം, സി പി എമ്മിന് വേണ്ടി വാതോരാതെ സംസാരിച്ചിരുന്ന, അഹോരാത്രം പണിയെടുത്തിരുന്ന ആളുകൾ വരെ ഇതിനെതിരെ രംഗത്ത് വന്നിരുന്നു. അപ്പോൾ സി പി എമ്മിൽ പോലും ഒരു ഏകാഭിപ്രായം ഇല്ലാതെയാണോ ഈ ഒരു രാഷ്ട്രീയമായ തീരുമാനം എടുത്തത്?
തീർച്ചയായും അങ്ങനെ തന്നെയാണ്. മാത്രമല്ല, സി സർക്കാരിനെ സംബന്ധിച്ച് പാർട്ടി ഉണ്ടായിരുന്ന ഒരു നിലപാട് ഇതിൽ ഈ കേസെടുക്കുമ്പോൾ സോ ഒരു പക്ഷേ ഈ നിലവിലുണ്ടായിരുന്ന വിവാദങ്ങൾ, അതായത് തദ്ദേശ തെരഞ്ഞെടുപ്പിൽ വലിയ തിരിച്ചടി ഉണ്ടാവുന്നു, ആ ഒപ്പം വി സി നിയമനവുമായി ബന്ധപ്പെട്ട് വലിയ വിവാദങ്ങൾ ഉണ്ടാവുന്നു, സർക്കാർ പ്രതിസന്ധിയിലാണ്, ആ ഒപ്പം ശബരിമല സ്വർണ്ണക്കൊള്ള അടക്കമുള്ള വിഷയങ്ങളിൽ നിന്നും സജീവമായ ശ്രദ്ധ തിരിച്ചുവിടുക, ഇങ്ങനെ കുറേ ലക്ഷ്യങ്ങളുണ്ടായിരുന്നു സർക്കാരിന് ഈ കേസെടുക്കുന്നതിലൂടെ. അത് നേരത്തെ നൗഫൽ പറഞ്ഞ പോലെ ആരോ ഉപദേശിച്ചു കൊടുത്ത ഒരു പൊട്ടബുദ്ധി തന്നെയാണ്.
പക്ഷേ കേസെടുത്തതിന് പിന്നാലെ ശബരിമല വിഷയം വീണ്ടും സജീവ ചർച്ചയായി വരികയാണ്. മാത്രമല്ല പൊതു ഇടത്തിൽ നിന്നും മുന്നണിയിൽ നിന്നുമൊക്കെ വലിയ ശക്തമായ വിമർശനങ്ങൾ ഉണ്ടാവുന്നു. മാത്രമല്ല യു ഡി എഫ് അതിനെ ഒരു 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 അവസരമായി അതിനെ വിനിയോഗിക്കുകയും ചെയ്തു. യു ഡി എഫിൻ്റെ നേതാക്കൾ അതിശക്തമായ വിഷയത്തിൽ ഇടപെടുന്നു. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ കോൺഗ്രസിൻ്റെ നേതാക്കൾ, പ്രധാനപ്പെട്ട നേതാക്കൾ A C C general secretary K C Venugopal അടക്കമുള്ള ആളുകൾ ഈ പാട്ടിൻ്റെ പിന്നണിയിലുള്ളവരെയൊക്കെ വിളിച്ച് എല്ലാ തരത്തിലുള്ള പിന്തുണയും രാഷ്ട്രീയ നിയമ പിന്തുണയും ഒക്കെ പ്രഖ്യാപിക്കുന്നു. മാത്രമല്ല കേസിന് പോവുകയാണെങ്കിൽ കേസ് അതിനെ അങ്ങനെ തന്നെ നേരിടാമെന്നൊരു നിലപാടെടുക്കുന്നു. മാത്രമല്ല അവരുടെ സൈബർ ഇടങ്ങളിലൊക്കെ അവർ വീണ്ടും സജീവമായി പാട്ടുകളൊക്കെ റീപോസ്റ്റ് ചെയ്യാൻ ആവശ്യപ്പെടുന്നു. ഈ I F F K പോലുള്ള പൊതു പരിപാടികളിൽ പൊതു ഇടങ്ങളിലേക്ക് ഈ പാട്ടുമായി എത്തുന്നു. എറണാകുളം ജില്ലാ കമ്മിറ്റിയൊക്കെ വിവിധ സ്ഥലങ്ങളിൽ ഇങ്ങനെ കൂട്ടായ്മകൾ വിളിച്ചു ചേർത്ത് ഈ പാട്ടുകൂട്ടം എന്ന നിലയ്ക്ക്.
ചൊല്ലേശേക്ക് തുടരുക. ഇപ്പോൾ കെ മുരളീധരൻ നമ്മോടൊപ്പം ഉണ്ട്. ശ്രീ കെ മുരളീധരൻ, സർക്കാർ ഈ കേസിൽ നിന്ന് പിന്നോട്ടടിക്കുകയാണ്. അതായത് പോറ്റിപ്പാട്ട് കേസുമായി ഇനി മുന്നോട്ട് പോകേണ്ട എന്നാണ് സർക്കാർ തീരുമാനിച്ചിരിക്കുന്നത്. താങ്കളുടെ പ്രതികരണം?